ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ചപ്പാത്തിക്ക് പറ്റുന്ന നല്ലൊരു കറിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്ക് മേടിച്ചപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചപ്പാത്തിക്ക് അത് പാലക്ക് വെച്ചിട്ട് മാത്രം ഒരു പാലക് മസാലയാണ് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത് രാത്രി. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പാലക് മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 2 പച്ചമുളകുണ്ട്, നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്തോളൂ. പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതിനനുസരിച്ച് വേണം പച്ചമുളക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഉണ്ട്. ഒരു ചെറിയ ഒരു കഷ്ണം, ഒരു 2 ഇഞ്ചിൻ്റെ നീളത്തിലൊരു കഷ്ണത്തിൽ ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കാൻ എളുപ്പത്തിനാണ് ഞാൻ നുറുക്കി വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഇത് മൂന്നും കുറച്ച് മുളക് പൊടിയും കൂട്ടിയിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ച് വെക്കണം. പിന്നെ ഈ കടലമാവാണിത്. കടലമാവ് ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതൊന്ന് ചെറുതായിട്ട് വറുത്ത് വെക്കണം. ഒന്ന് പച്ചമണം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി വെക്കണം. പിന്നെ ഞാൻ പാലക് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പാലക് ചീര അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ചീര ഇട്ടാലും ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. അതൊന്ന് ആരെങ്കിലും പാലക് ചീര കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ പാലക് ചീര തന്നെയാണ് ഉപയോഗിക്കാറ്. പിന്നെ കായപ്പൊടി വേണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഞാൻ വേറെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല വേണം. പിന്നെ ഉപ്പ് വേണം. കുറച്ച് പഞ്ചസാരയും വേണം. ഇത്രയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്കിതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ കൂട്ടാൻ നല്ല കളറുണ്ടാവും. ഇത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടലമാവ് ഒന്ന് ചൂടാക്കി വെക്കണം. നമുക്ക് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് പച്ചമണം മാറിയാൽ മാത്രം മതി, കളറൊന്നും മാറുമൊന്നും വേണ്ട. നമുക്ക് ഈ കൂട്ടാനിൽ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടി, പിന്നെ ഒരു കടലമാവിൻ്റെ ഒരു ടേസ്റ്റും കൂടെ അതിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കടലമാവ് ചേർത്തണത്. പിന്നെ നിങ്ങൾ പാലക്ക് നുറുക്കുമ്പോൾ തണ്ടില്ലാണ്ട് വേണം നുറുക്കിയെടുക്കാൻ കേട്ടോ. ഇല മാത്രമായിട്ട് എടുത്തിട്ട് വേണം നുറുക്കാനായിട്ട്.
ഇതിപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്, മൂത്ത മണം വരുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വേറെ ചീനച്ചട്ടി വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, കടായി വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ അല്ലാത്ത എന്ത് എണ്ണ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, കടലെണ്ണയോ നല്ലെണ്ണയോ. ഇതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഷ്ടമില്ലെങ്കിലും ഒരു കുറച്ചെങ്കിലും ഇട്ടാലേ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇടണത്. എനിക്ക് പൊതുവേ വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തതാണ്. പക്ഷെ അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ഇല്ലാഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ കറിക്കും വെളുത്തുള്ളി ശകലെങ്കിലും വേണം. ഇനി നമ്മൾ അരച്ച് വെച്ച മസാലയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് ഈ മുളകിൻ്റെയും ഒക്കെ നമ്മൾ പച്ചക്കല്ലേ അരച്ചത്, പച്ചമുളകും മുളക് പൊടിയും വെളുത്തുള്ളിയൊക്കെ, അതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതിയാവും. ഇതൊക്കെ കൂടി ഒന്ന് തിളച്ച് പച്ചമണമൊക്കെ പോട്ടെ.
ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പാലക്കിലേക്കും കൂടിയുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. ഈ പാലക്കെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമയമുള്ള ഒരു ചീരയാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചീര വേവാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ വന്നോളും. അപ്പോൾ നല്ലോണം എല്ലാം തിളച്ചിട്ട് എണ്ണയൊക്കെ അതേ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്കി വെച്ചേക്കണ പാലക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാലക്ക് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചീരയാണ്. അയൺ കണ്ടൻ്റാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. പിന്നെ ക്ലോറോഫില്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ധാരാളം ആവശ്യമുള്ള സാധനങ്ങളാണ്. ആഴ്ചയ്ക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഇലക്കറികളോ ചീരവർഗ്ഗങ്ങളോ എന്തെങ്കിലും കഴിക്കണത് നല്ലതാണ്. പാലക്കന്നെ കിട്ടിക്കോണമെന്നില്ല, നമ്മുടെ സാധാരണ പച്ചച്ചീര ആയാലും ഇതുപോലെ ഉണ്ടാക്കാമെന്ന്. പക്ഷേ വെള്ളം കുറച്ച് നമ്മൾ ഒഴിക്കേണ്ടി വരും. നമ്മുടെ ചീരയിൽ അധികം വെള്ളമയമില്ലല്ലോ. പാലക്കുന്നത് ഇപ്പോൾ കണ്ടോ കുറേ വെള്ളം ഇറങ്ങി വരും. നമുക്കിതൊന്ന് തീ സിമ്മിലാക്കി വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഈ പാലക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. അതേ പാലക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഞാൻ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പ്രത്യേക വാസന കിട്ടാനായിട്ട്. ആദ്യം ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ വാസന പോയേനെ. നോർത്ത് ഇന്ത്യൻ കറി ആയതുകൊണ്ട് ജീരകം നന്നായിട്ട് ചേരും അതിൽ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്നില്ലേ കടലമാവ്, അത് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിങ്ങനെ ഡ്രൈ ആയിട്ടുള്ള കറി മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. ഇനി ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക ഞാനിതിൽ. ഇനി നന്നായിട്ട് തിളയ്ക്കട്ടെ. നമുക്ക് ഉപ്പുണ്ടോ നോക്കണം. അപ്പോൾ ഉപ്പ് പാകമാണ്.
ഇനി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാലക്കിന് ചെറിയൊരു കയ്പ്പ് രസം പോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലക് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാലക് മസാലയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പാലക്ക് മാത്രം മേടിക്കുകയേ വേണ്ടൂ. പാലക്ക് ഫ്രഷ് ആയിരിക്കണം, അത് മാത്രമേ ഉള്ളൂ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ എനിക്ക് ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ കുറച്ച് എരിവ് കൂടിപ്പോയി. അപ്പോൾ പച്ചമുളക് അരച്ചിട്ടും പിന്നെ മുളക് പൊടിയും കൂടി ഇടുമ്പോഴത്തേക്ക് രണ്ടും കൂടി നമ്മളൊന്ന് കൺട്രോൾ ചെയ്തിട്ട് ഇടണം, അല്ലെങ്കിൽ എരിവ് കൂടുതലായിപ്പോകും. കുറച്ച് കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പിന്നെ അവസാനം കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടല്ലോ അതിൽ, അപ്പോൾ അത് കാരണം അത് ബാലൻസ് ആയിപ്പോയി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് എൻ്റെ വിശ്വാസം. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.